നിങ്ങൾക്ക് ഒരു പഞ്ച് തരാൻ പോവാ. ഈ പഞ്ചല്ല, ടാറ്റ പഞ്ച് തരാൻ പോവാണ്.
ആ ആ ആ ആ ആ.
കാറ്. ഡ്രൈവിംഗ് ഒക്കെ അറിയാവോ?
ഇല്ല, ഡ്രൈവിംഗ് അറിയില്ല.
ആ, അപ്പൊ ഒരു ഇൻഷുറൻസ് എടുത്തിട്ട് ഓടിക്കണേ. പിന്നെ കഴിയാവുന്ന വല്ല ബന്ധ ദിവസമൊക്കെ ഓടിച്ചാ മതി. ആൾക്കാർ അധികമുള്ള ദിവസം ഓടിക്കാൻ നിക്കണ്ട, നാട്ടുകാരൊക്കെ ജീവിച്ചോട്ടെ.
ആ,
ഉം എന്താ ചെയ്യണേ? വീട്ടിൽ ഹൗസ് വൈഫാണോ?
ഹൗസ് വൈഫ് ആയിട്ടിരിക്ക.
ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്ന?
ഹസ്ബൻഡ് പുറത്താണ്,
ആ, സൗദിയിലാ.
സൗദിയില്.
ആ, അതെ. ഇനിയിപ്പോ നേരിട്ട് കാണാനുള്ള ഒരു മോഹമുണ്ട്, അതിനാ വിളിച്ചത്.
ആയിക്കോട്ടെ.
ഒരു ദിവസം വിളിച്ചു അന്ന് രാത്രി കറണ്ട് ഇല്ല, അപ്പൊ കട്ടായി പോയി. പിന്നെ കുറച്ചു ദിവസം വിട്ടുപോയി, തിരക്കായിപ്പോ. പിന്നെ
നമസ്കാരം. ബോച്ചേ ഈ അടുത്ത ദിവസമാണ് ക്രൈമിൻ്റെ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് വന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ചോദ്യങ്ങളുണ്ട്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്തിനാണ് നടത്തുന്നത്? അപ്പോൾ അതിനൊക്കെ അദ്ദേഹം വളരെ രസകരമായി വർണ്ണിക്കുകയാണ്. ഞാനൊരിക്കലും ദ്വയാർത്ഥം പറയുന്നില്ല, അതിൻ്റെ യഥാർത്ഥ അർത്ഥമാണ് പറയുന്നത്. അത് ചിലർ ഇങ്ങനെ എടുക്കുന്നു, ചിലർ അങ്ങനെ എടുക്കുന്നു. ഇങ്ങനെ എടുക്കുന്നവർ അതിന് നല്ലതായി കാണുന്നു, അങ്ങനെ എടുക്കുന്നവർ അത് മോശമായി കാണുന്നു. അത് ഓരോരുത്തരുടെ മനസ്സാണ്, ഓരോരുത്തരുടെ മനസ്സിൻ്റെ രൂപമാണ്. അങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ച് ഓരോ കഥകൾ പറയും. അതിന് ഉത്തരവാദി ഞാനല്ല എന്നാണ് പറഞ്ഞത്. ഒരു പഴംപൊരിക്കാര്യം പറഞ്ഞു. ഒരു പഴംപൊരി കാര്യത്തിലുണ്ടായ സംഭവം എന്തോ, ആ പഴംപൊരി ഇങ്ങനെ കാണിച്ചു നോക്കൂ. ആ പഴംപൊരി
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ
പണ്ട് തൊട്ടേ വളവുള്ളതാണ്. ആ വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ആ ആ ആണോ അല്ലേ?
ആ പഴംപൊരിയുടെ ദൃശ്യം കണ്ടില്ലേ? അദ്ദേഹം പിടിച്ചപ്പോൾ താന്ന് അതിൻ്റെ ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ അദ്ദേഹം അത് പറയാതെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെയും മറ്റേ രൂപത്തിൽ ചിന്തിക്കും, മറ്റേ രൂപത്തിലും ചിന്തിക്കാം. ഇതേപോലെ തന്നെയാണ് അദ്ദേഹം ഒരു പെൺകുട്ടിയെ സൈക്കിളിൽ ചവിട്ടി ട്ടാണ് തോന്നുന്നു. ആ സൈക്കിളിൽ ചവിട്ടി അദ്ദേഹം ഒരു യാത്ര പിന്നെ ഇവിടേക്ക് ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടല്ല, അദ്ദേഹം ഖത്തറിലൊരു കപ്പ്, വേൾഡ് കപ്പ് നടന്ന സമയത്ത് അവിടെ മറഡോണയുടെ സ്വർണ്ണ വിഗ്രഹവുമായി സ്റ്റാച്ചുവുമായിട്ട് അദ്ദേഹം ഈ കേരളം മുഴുവൻ ചുറ്റിയടിക്കുന്ന സമയത്ത് പല കോളേജുകളിലും പോയിരുന്നു. ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ സൈക്കിളിൻ്റെ പിന്നിൽ കയറിക്കൂടി. അപ്പം പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഖത്തറിലേക്ക് പോവുകയാണ്, ഇനി വരുമ്പോൾ മൂന്നാമത് ഒരാളും കൂടി ഉണ്ടാവും. അത് പിന്നെ അദ്ദേഹം തിരുത്തി പറഞ്ഞു, നമ്മളൊരു കപ്പുമായിട്ടാണ് വരിക എന്ന് പറയുന്ന അച്ഛനെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്. അതൊരു ദ്വയാർത്ഥ പ്രയോഗമാണ്. ഇപ്പോഴിതൊരു ദ്വയാർത്ഥ പ്രയോഗമാകാവുന്ന ഒരു രസകരമായ ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ആ ഒരു സമ്മാനം കിട്ടിയ ടാറ്റ കാർ സമ്മാനം കിട്ടിയ ആൾ ഒരു പെൺകുട്ടിയോട് അദ്ദേഹം സംസാരിക്കുക. രാത്രി ഞാൻ വിളിച്ചിരുന്നു, പിന്നെ ഭർത്താവ് ഇവിടെ ഇല്ലല്ലോ, സൗദിയിലല്ലേ, നമുക്ക് കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അതിന് ദ്വയാർത്ഥ പ്രയോഗം വളരെ വ്യക്തമാണ്. പക്ഷേ അത് ആ ദ്വയാർത്ഥ പ്രയോഗം ചിന്തിക്കുന്നവർക്കാണ് ദ്വയാർത്ഥം, അല്ലാത്തവർക്ക് അങ്ങനെയില്ല. ആ പെൺകുട്ടിയാണെങ്കിൽ വളരെ ആത്മാർത്ഥമായി ഞാൻ നല്ല നല്ലൊരാളായിട്ടാണ് കാണുന്നത് താങ്കളെ, മാത്രമല്ല കാർ സമ്മാനമായി കിട്ടിയതിന് ആണ് ശരിക്കും അദ്ദേഹം വളരെ ഹൃദ്യമായി സംസാരിക്കുന്നത്. അതെ, ബോച്ചെ ഒരു ബിസിനസ്സുകാരനാണ്, ശരിക്കൊരു ബിസിനസ്സുകാരൻ.
അദ്ദേഹം വാർത്തയിൽ നിറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവർത്തികളും ഒക്കെ തന്നെ വളരെ ക്ലവറായിട്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഉള്ളിലുള്ള തട്ട് തട്ടിപ്പും മറ്റിപ്പും ഒക്കെ നമുക്ക് വേറെ സംസാരിക്കാം. ഇവിടെ ഈ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അദ്ദേഹം എങ്ങനെ ഒരു ടാക്റ്റിക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത്. ആ സംഭാഷണം പൂർണ്ണമായി കേൾക്കുക. മേപ്പാടിയുള്ള ഹസീനയുമായി ബോച്ചെ സംസാരിക്കുന്ന ആ ഫോൺ സംഭാഷണം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ആ രസകരമായ സംഭാഷണം ഓരോരുത്തരും കേൾക്കുക. അതോടൊപ്പം അദ്ദേഹത്തുമായുള്ള ഒരു ഇൻ്റർവ്യൂ ഓപ്പൺ ടോക്കിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വളരെ വിശദമായ ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങൾ ഈ ഇതിലെ ഫസ്റ്റ് ലിങ്കിൽ തന്നെ കാണാം. ആ ഓപ്പൺ ടോക്ക് എല്ലാവരും നിങ്ങളെല്ലാവരും തന്നെ ഓപ്പൺ ടോക്ക് സമ സബ്സ്ക്രൈബ് ചെയ്യുക. സമൂഹത്തിലെ ഏത് പ്രശ്നങ്ങളും തുറന്ന് സംസാരിക്കാവുന്ന ഒരു ചാനലാണ് ഓപ്പൺ ടോക്ക്. പ്രമുഖരായ ആളുകൾ മുതൽ സാധാരണക്കാർ വരെ അവരുടെ പ്രശ്നങ്ങൾ ഇതിൽ അവതരിപ്പിക്കപ്പെടും. സമൂഹത്തിലെ ഏത് പ്രശ്നങ്ങളും ഇത് അവതരിപ്പിക്കാൻ നിങ്ങൾക്കും പങ്കുചേരാം. ഞങ്ങളോട് പങ്കുചേരുക, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.
ഹലോ.
ഹലോ, ഹായ് ഹസീന.
ആ അതെ.
ആ, എന്നെ മനസ്സിലായ?
പിന്നെ മനസ്സിലായി.
ആ, ഓക്കെ ഓക്കെ. എവിടെ, വീട്ടിലാണോ?
വീട്ടില് വീട്ടില്
ആ, എവിടെ വീട്?
വീട് വടുവഞ്ചാല്, പാടിവയല്,
വയനാട്.
വയനാട്.
ആ, നിങ്ങളുടെ അവിടെയൊന്നും പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല, അങ്ങോട്ട് പ്രശ്നമല്ല.
ആ
ഉം, നമ്മുടെ ടൗണ് മേപ്പാടിയായിട്ട് വരും, മുണ്ടക്കൈ ആ ഭാഗം.
ആ, അറിയാം അറിയാം, ഞാൻ വന്നിരുന്നു അവിടെ. രണ്ടു ദിവസം പ്രവർത്തനത്തിനുണ്ടായിരുന്നു, രക്ഷാപ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ
ആ ശരി.
ആ ആ
ആ, എന്തെടുക്കാ? ഭക്ഷണം കഴിച്ചാ?
ഓ, ഭക്ഷണമൊക്കെ കഴിച്ചു.
ആ, എന്താ കറിയിന്ന്? ബിരിയാണിയാണോ?
കറി സാമ്പാറ്.
സാമ്പാർ മാത്രം? ആ ആ, ശരി, ഓക്കെ.
സാമ്പാറ്, മീന്.
ഞാൻ എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായോ?
ഓ, വിളിച്ചത് മനസ്സിലായി. അന്ന് രാത്രി വിളിച്ചിരുന്നല്ലോ, അപ്പൊ പിന്നെ ഇവിടെ റേഞ്ച് ഇല്ല പുറത്ത്.
ആ ആ, ഞാൻ വിളിച്ചിരുന്നു അല്ലേ? ആ, എനിക്ക് തെറ്റി.
ആ ആ
ഞാൻ ഡെയി കുറെ പേരെങ്ങനെ ഡെയിലി വിളിക്കുന്നോണ്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി കാണും. ഓക്കെ ഓക്കെ.
ആ ആ
നിങ്ങൾക്ക് ഒരു പഞ്ച് തരാൻ പോവാ. ഈ പഞ്ചല്ല, ടാറ്റ പഞ്ച് തരാൻ പോവാണ്.
ആ ആ ആ ആ ആ.
കാറ്. ഓക്കെ, ഡ്രൈവിംഗ് ഒക്കെ അറിയാവോ?
ഇല്ല, ഡ്രൈവിംഗ് അറിയില്ല.
ആ, അപ്പൊ ഒരു ഇൻഷുറൻസ് എടുത്തിട്ട് ഓടിക്കണേ. പിന്നെ കഴിയാവുന്ന വല്ല ബന്ധ ദിവസമൊക്കെ ഓടിച്ചാ മതി. ആൾക്കാർ അധികമുള്ള ദിവസം ഓടിക്കാൻ നിക്കണ്ട, നാട്ടുകാരൊക്കെ ജീവിച്ചോട്ടെ.
ആ,
ഉം എന്താ ചെയ്യണേ വീട്ടിൽ? ഹൗസ് വൈഫാണോ?
ഹൗസ് വൈഫ് ആയിട്ടിരിക്ക.
ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്ന?
ഹസ്ബൻഡ് പുറത്താണ്,
ആ, സൗദിയിലാ.
സൗദിയില്.
ആ, ഓ ശരി ശരി. പിന്നെ ആരൊക്കെയാ വീട്ടിലുള്ള? അതെ, ഇനിയിപ്പോ നേരിട്ട് കാണാനുള്ള ഒരു മോഹമുണ്ട്, അതിനാ വിളിച്ചത്. ഒരു ദിവസം വിളിച്ചു അന്ന് രാത്രി കറണ്ട് ഇല്ല, അപ്പൊ കട്ടായി പോയി. പിന്നെ കുറച്ചു ദിവസം വിട്ടുപോയി, തിരക്കായിപ്പോ. പിന്നെ ഒരേ ആ, സൗദി പോയില്ലേ?
സൗദി.
ഞങ്ങൾ വെക്കേഷനിൽ പോയിരുന്നു.
പോയിരുന്നാ? ആ ആ ആ. അപ്പൊ എന്നാ കാറ് വാങ്ങാൻ സൗകര്യം?
എ-
കാറടിച്ചിരിക്കയാണ്. നമുക്കൊരു യാത്ര പോണോ ഉമ്മയും എല്ലാവരും കൂടെ? ഏ, എല്ലാവർക്കും കൂടെ നമുക്കൊരു ചെറിയ ട്രിപ്പൊക്കെ അടിക്കാം കാറില്. സുഖായിരിക്കുന്നോ?
സുഖാണോ? ആ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ശരി ശരി ശരി. ഇതിപ്പോ നിങ്ങളുടെ വീടാണോ ഹസ്ബൻഡിന്റെ വീടാണോ സ്ഥലം?
ഇത് ഹസ്ബൻഡിന്റെ വീട്.
ആ, നിങ്ങളുടെ വീട് എവിടെയാ?
എന്റെ വീട് മേപ്പാടി ചെമ്പോത്ര.
ആ, അടുത്തടുത്താണ്.
ആ, അടുത്തടുത്ത് തന്നെ.
ഓ, അപ്പൊ പ്രേമിച്ചതായിരിക്കും അല്ലേ?
ഇല്ല, ഫ്രണ്ട്സ് ഒന്നല്ല, അറേഞ്ച്ഡ്.
എത്ര അടുത്തായിട്ട് മുമ്പ് കാണാറെങ്കിലും ഉണ്ടാവല്ലോ അല്ലേ?
ആ, ഇല്ല, കണ്ടിട്ടില്ല. നമ്മളിങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലം കാണുന്നത്.
ആണോ? ഇത്ര അടുത്ത് കിടന്നിട്ടോ?
ആ, ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ, അത് ശരി. ഇന്ത്യയിൽ എന്നോട് പറയണ്ട.
ആ, ആയിക്കോട്ടെ.
ചായപ്പൊടി എവിടുന്നാ വാങ്ങിച്ചത്?
ചായപ്പൊടി വടുവഞ്ചാല്.
കടുവഞ്ചാല് ആണോ?
നല്ല ചായ ആയിരുന്നു കേട്ടോ. നല്ല ചായ.
ഓ, മറക്കാണ്ട് മൂന്നേരം കുടിക്കണേ.
ആ, അപ്പൊ മൂന്ന് നേരമൊന്നുമില്ല കേട്ടോ.
ആ, മരുന്ന് കഴിച്ചില്ലേലും ചായ മൂന്നേരം കുടിക്കണേ.
ഇല്ലാതെ നമ്മള് രാവിലെ
അല്ലേ അല്ലേ? പാലൊഴിച്ചാണോ കുടിക്കാറ്?
ചില ദിവസം.
ആ ആ ആ എല്ലാവരും നല്ല അഭിപ്രായം പറയണേ ചായക്ക്. എനിക്ക് ഏ എന്നെ കുറിച്ച് അത്ര അഭിപ്രായം പറയണില്ലേലും ചായയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
ആ, നല്ല ചായ. ആ, നിങ്ങളെ കുറിച്ച് ഇപ്പൊ നല്ല അഭിപ്രായമല്ലേ?
അങ്ങനെയാണോ? ആയിക്കോട്ടെ.
മറ്റേ മോചനത്തിൽ ഇടപെട്ടതുകൊണ്ട് നിങ്ങൾ നല്ല സ്റ്റാറായില്ലേ?
ആ, റഹീം റഹീം. ആ, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അങ്ങനെ.
ആ
ആ, അത് സൗദിയിലാണല്ലോ. ഉം.
ആ ആ.
ഓക്കെ. അപ്പൊ മുടങ്ങാതെ ചായ കുടിക്കൂ, ഉമ്മാക്കിയും കൊടുക്കണം ചായ കേട്ടാ. മോളുടെ പേരെന്താ?
Kenza.
ഏ,
Kenza.
സെൻസ.
എന്താ
എന്താ സ്പെല്ലിങ്? കെൻസ. ആ, കൂടിയ പേരാണല്ലോ.
സ്പെല്ലിംഗ് അറിയാണ്ട്.
E N Z A.
ആ, എന്തിനാ പഠിക്കണേ?
U K ജിയില്.
അതല്ല, എന്തിനാ പഠിക്കണേന്ന്? എന്താവാൻ വേണ്ടിട്ടാ? ഡോക്ടറാണോ അല്ലോ ഉമ്മയെ പോലെ അമ്മയാവാനാണോ? ഏ, ഓടിയാ?
എന്റെ പേര് വന്നിട്ടുണ്ട്, അപ്പൊ ക്ലാസ്സിൽ പോയിട്ടില്ല.
ആ, പോയിട്ടില്ലേ അല്ലേ? Okay okay.
ആ ആ.
അവിടെയൊക്കെ സ്കൂളൊക്കെ തുടങ്ങിയോ?
ഓ, അങ്ങോട്ട് ക്യാമ്പില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല.
ക്ലാസ്സൊക്കെ തുടങ്ങിയില്ലേ? കുഴപ്പമില്ല അല്ലേ? ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ശരി, കാണാം. ഡേറ്റ് അറിയിക്കാം, നിങ്ങൾ പറ എപ്പോഴാന്ന് സൗകര്യം കേട്ടോ. Thank you, bye.
ആ, ശരി, Okay, thank you. ആ.